Europe Vartha Vision-ലേക്ക് സ്വാഗതം. യൂറോപ്പിലുടനീളമുള്ള യാത്രക്കാരുടെയും ട്രക്കിംഗ് വ്യവസായത്തിന്റെയും ശ്രദ്ധേയമായ ഒരു അഭിമുഖ വാർത്തയാണ് ഇന്ന്. പോളണ്ട്, ജർമ്മനി, ലിത്വിയൻ അതിർത്തികളിൽ വീണ്ടും കർശനമായ അതിർത്തി പരിശോധനകൾ വരുന്നു. 2025-ലെ ജൂലൈ 7 മുതൽ പോളണ്ട് താൽക്കാലികമായി അതിന്റെ പടിഞ്ഞാറൻ അതിർത്തിയായ ജർമ്മനിയിലെയും വടക്കുകിഴക്കൻ അതിർത്തിയായ ലിത്വിയയിലെയും യാത്രകൾക്ക് കർശന പരിശോധനകൾ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നു. ഷെങ്കൻ ഏരിയയിലെ പാസ്പോർട്ട് ഫ്രീ യാത്രാനയം താൽക്കാലികമായി നിർത്തിവയ്ക്കുന്നു. അസാധുവായ കുടിയേറ്റം തടയുകയാണ് ഇതിന് പിന്നിലെ പ്രധാന ലക്ഷ്യം. ജർമ്മനി കുടിയേറ്റക്കാരെ സ്വീകരിക്കാതെ വരികയാണെന്നും അതിനാൽ പോളണ്ട് അതിന്റെ നിയന്ത്രണം ശക്തമാക്കുകയാണെന്നുമാണ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് വ്യക്തമാക്കിയത്. ബെലാറസ് അതിർത്തിയിൽ നിന്ന് കുടിയേറ്റക്കാർ ലിത്വിയയിലൂടെയും ലാത്വിയയിലൂടെയും പോളണ്ടിലേക്ക് കടക്കുന്നു. അതിനാൽ ലിത്വിയയും അതിന്റെ അതിർത്തികൾ കർശനമാക്കിക്കൊണ്ടിരിക്കുന്നു. പോളണ്ട്, ലിത്വിയ, ലാത്വിയ ഈ രാജ്യങ്ങൾ ഇപ്പോൾ EU അകത്തെ സെക്കൻഡറി മൈഗ്രേഷൻ കുറക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിലൂടെ ഏറ്റവും വലിയ തിരിച്ചടിയുള്ളത് ട്രാൻസ്പോർട്ട്, ലോജിസ്റ്റിക്സ് മേഖലക്കാണ്. പോളണ്ട് വഴി സാധനങ്ങൾ കടന്നുപോകുന്ന രാജ്യങ്ങൾക്കും വലിയ പ്രതിസന്ധിയാകും. ട്രക്കിംഗ് കമ്പനികൾക്ക് അധിക യാത്രാസമയം, ക്യൂകൾ, വിതരണ വൈകിപ്പുകൾ എന്നിവ കാത്തിരിക്കുന്നു. ഇതിനൊപ്പം തന്നെ ചെക്ക് റിപ്പബ്ലിക്കിന്റെ പ്രധാന റോഡായ D8 മോട്ടോർവേയും ജർമ്മനിയിലെത്തുന്ന പ്രധാന പാതയായ തുരങ്കങ്ങൾ ഒന്നാഴ്ചയ്ക്കായി പൂട്ടുന്നു. ജൂലൈ 2 മുതൽ 8 വരെ ലിബുഷെക്, പനെൻസ്ക തുരങ്കങ്ങൾ അടച്ചിടും. ഇതിനാൽ വലിയ ട്രക്കുകൾ പർവ്വതങ്ങളിലൂടെ ഒറ്റവഴി മാർഗങ്ങളിലൂടെ തിരിച്ചുവിടും. സിനുവേക് അതിർത്തിദ്വാരം വഴി മാത്രം 7.5 ടണ്ണ് വരെ വാഹനങ്ങൾ കടക്കാൻ അനുവദിക്കും. ചെക്ക് പോലീസ് പുതിയ ഗതാഗത നിയന്ത്രണങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ട്രക്കിംഗ് കമ്പനികൾക്കും ഡ്രൈവർമാർക്കും അതീവ ജാഗ്രത ആവശ്യമാണ്. ഇനി ഓരോ ട്രക്കിംഗ് യാത്രാ കമ്പനിയും ഡ്രൈവർമാരും ഈ മാറ്റങ്ങൾ കണക്കിലെടുത്ത് യാത്രാ പദ്ധതി തയ്യാറാക്കേണ്ടത് അനിവാര്യമാണ്. ഇത്തരത്തിലുള്ള യൂറോപ്പ് ട്രാൻസ്പോർട്ട് വാർത്തകൾ തുടർച്ചയായി ലഭിക്കാൻ Europe Vartha Vision സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.